നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L താരലേലം ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. അബുദാബിയിലെ ഇത്തിഹാദ് അറീനയിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ലേലം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ലേലത്തിൽ ഇത്തവണ ശ്രദ്ധിക്കേണ്ട ചില അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്. അവർ ലേലത്തിലെ താരങ്ങളാവാൻ നല്ല സാധ്യതയുണ്ട്. ആ ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലേലത്തിൽ നോക്കി വെക്കേണ്ട ചില അൺക്യാപ്ഡ് പ്ലേയേഴ്സ്. ഒന്ന് ഔക്കിബ് നബിയാണ്. ജമ്മു കാശ്മീരിൻ്റെ താരമാണ്. ഇരുപത്തൊമ്പത് വയസ്സുള്ള താരം, ബൗളറാണ്, റൈറ്റ് ആം ഫാസ്റ്റ് ബൗളറാണ്, ന്യൂ ബോൾ ബൗളറാണ്. പല ടീമുകൾക്കും ഇത്തരത്തിലുള്ളൊരു പ്രൊഫൈൽ ആവശ്യമാണ് എന്ന കാര്യം ഓർക്കുക. അദ്ദേഹം ഇപ്പോൾ മോസ്റ്റ് കൺസിസ്റ്റൻറ്റ് ഡൊമസ്റ്റിക് പേസർ എന്ന രൂപത്തിലേക്ക് എമേർജ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് രഞ്ജി ട്രോഫിയിൽ ഇരുപത്തൊമ്പത് വിക്കറ്റുകളാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ആവറേജിൽ അദ്ദേഹം എടുത്തിട്ടുള്ളത്, including best haul of seven for twenty four. ഇരുപത്തിനാല് റൺസിന് ഏഴ് വിക്കറ്റ് എടുത്തു. സോ അദ്ദേഹം മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും I P L ടീമുകൾ അദ്ദേഹത്തെ നോക്കിവെച്ച് അദ്ദേഹത്തിനായിട്ട് ലേലത്തിൽ തുനിഞ്ഞിറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റൊരാൾ അശോക് ശർമ്മയാണ്. ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ബൗളർ, റൈറ്റ് ആം ഫാസ്റ്റ് ബൗളറാണ്, രാജസ്ഥാൻ്റെ ബൗളറാണ്. ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള താരം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ബൗളേഴ്സ് വിക്കറ്റ് ടേക്കേഴ്സിൻ്റെ ലിസ്റ്റിൽ ആ ചാർട്ടിൽ ടോപ്പിൽ തന്നെ വരുന്നുണ്ട്. ഇരുപത് വിക്കറ്റുകളാണ് ഇതുവരെ എട്ട് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം പിഴുതെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫിഗർ പതിനാറ് റൺസിന് നാല് വിക്കറ്റ് എടുത്തതാണ്. സോ നൂറ്റി നാൽപ്പത് മൈൽ കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ അദ്ദേഹം തുടർച്ചയായിട്ട് പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മറ്റ് ഫ്രാഞ്ചൈസികളിൽ നിന്ന് ട്രയൽസിൽ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കാനും പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനായിട്ടും നല്ല ശ്രമം നമ്മൾ ലേലത്തിൽ പ്രതീക്ഷിക്കണം. പിന്നെ കാർത്തിക് ശർമ്മ, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, റൈറ്റ് ഹാൻഡഡ് ബാറ്ററാണ്, മിഡിൽ ഓർഡർ ബാറ്ററാണ്. സോ അദ്ദേഹവും രാജസ്ഥാൻ്റെ പ്ലെയറാണ്. തീർച്ചയായിട്ടും I P L ഓക്ഷനിൽ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടാൻ പോകുന്ന താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രഞ്ജി ട്രോഫിയിൽ ഉത്തരാഖണ്ഡിനെതിരെയുള്ള ഡെബ്യൂവിൽ തന്നെ അദ്ദേഹം സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. ഏതായാലും രാജസ്ഥാൻ്റെ ഹയസ്റ്റ് റൺ ഗെറ്ററാണ് കഴിഞ്ഞ തവണത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസാണ് എട്ട് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം നേടിയിരുന്നത്. സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം മൂന്നായിരുന്നു വിജയ് ഹസാരെ ട്രോഫിയിലാണ് അതെ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോ അതുപോലെ തന്നെ ഒരു middle order batter regularly number ഫോറിൽ രാജസ്ഥാൻ രാജസ്ഥാന് വേണ്ടി കളിക്കുന്നയാളാണ്. മുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ഈ സീസണിലെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇതുവരെ അദ്ദേഹം അടിച്ചിട്ടില്ല. അതോ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ടാണ്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ടീമുകൾ നല്ല ശ്രമം നടത്താൻ സാധ്യതയുണ്ട്. പിന്നെ തുഷാർ രഹേജ, ഇരുപത്തിനാലുകാരനായിട്ടുള്ള താരം, വിക്കറ്റ് കീപ്പറാണ്, ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്ററാണ്, ഓപ്പണറായിട്ട് കളിക്കും, തമിഴ്നാടിന് വേണ്ടി കളിക്കുന്നയാളാണ്. സോ ടി എൻ പി എല്ലിൽ മികച്ച രൂപത്തിൽ അദ്ദേഹം പ്രകടനം നടത്തി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹം ടി എൻ പി എല്ലിൽ കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രേക്ക് ഔട്ട് ഇയർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അദ്ദേഹം മുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ആ ഒരു സീസണിൽ നേടിയത്. അതിൻ്റെ ഫലമായിട്ട് തമിഴ്നാട് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി സ്ക്വാഡിലേക്ക് അദ്ദേഹം ഇടം പിടിക്കുകയും ചെയ്തു. Then T N P L twenty twenty ഫൈവിൽ നാനൂറ്റി എൺപത്തിയെട്ട് റൺസ് അടിച്ച്, അതും അറുപത്തിയൊന്ന് ആവറേജിൽ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് അഞ്ചായിരുന്നു. പ്ലെയർ ഓഫ് the match അദ്ദേഹം ഫൈനലിൽ സ്വന്തമാക്കുകയും ചെയ്തു. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നല്ലൊരു തുകക്ക് I P L contract കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അഭിഷേക് പത്തക്കാണ്, ഇരുപത്തെട്ട് വയസ്സുകാരനായിട്ടുള്ള താരം. അദ്ദേഹവും വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, റൈറ്റ് ഹാൻഡഡ് ബാറ്ററാണ്, ഓപ്പണറാണ്, മധ്യപ്രദേശിൻ്റെ താരമാണ്. സോ ഡൊമസ്റ്റിക് ടി ട്വൻ്റി കോണ്ടെക്സ്റ്റിൽ എല്ലായ്പ്പോഴും മെൻഷൻ ചെയ്യപ്പെടുന്ന പേരുകളിലൊന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്കിംഗ് എബിലിറ്റി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് എത്തിക്കുന്നത്. മധ്യപ്രദേശ് പ്രീമിയർ ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്തക്ക് ഇരുന്നൂറ്റി അൻപതിനടുത്തുള്ളൊരു സ്ട്രൈക്ക് റേറ്റിലാണ് സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഒരു സ്റ്റാൻഡ് ഔട്ട് ബാറ്ററായിട്ട് തന്നെ കാണണം. ഇരുന്നൂറ്റി അറുപത്തി ആറ് റൺസാണ് ആറ് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം അടിച്ചത്, ഇൻക്ലൂഡിങ് ഹൺഡ്രഡ് ആൻഡ് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി എന്ന രൂപത്തിൽ ഒരു ഹൺഡ്രഡ് അടിച്ചു, ഒരു ഫിഫ്റ്റി അടിച്ചു. അങ്ങനെ മികച്ച രൂപത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഓപ്പൺ ചെയ്യുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും നല്ല ആവശ്യക്കാരുണ്ടാകാൻ സാധ്യതയുണ്ട്. Then Mangesh Yadav, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഓൾറൗണ്ടർ, മധ്യപ്രദേശുകാരനാണ്. Left handed bat, left hand left arm fast bowler കൂടിയാണ്. സോ അദ്ദേഹം മികച്ച രൂപത്തിലുള്ളൊരു ഓൾറൗണ്ടറായിട്ട് കണക്കാക്കപ്പെടുന്ന കളിക്കാരനാണ്. ഇപ്പോൾ മധ്യപ്രദേശ് പ്രീമിയർ ലീഗിൽ പതിനാല് വിക്കറ്റുകൾ അദ്ദേഹം എടുത്തിരുന്നു ആറ് മത്സരങ്ങളിൽ നിന്ന്. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് ഫോർ വിക്കറ്റ് ഹോൾസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സോ എല്ലായ്പ്പോഴും I P എല്ലിൽ ഇത്തരത്തിലുള്ള താരങ്ങൾക്ക് വലിയ ശ്രദ്ധ കിട്ടാറുണ്ടല്ലോ. Then Naman Tiwari, ഇരുപതുകാരനായിട്ടുള്ള താരമാണ്, ബൗളറാണ്, ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബൗളറാണ്, ന്യൂ ബോൾ ബൗളറാണ്, ഉത്തർപ്രദേശിൻ്റെ കളിക്കാരനാണ്, ലക്നൌവിൽ നിന്നുള്ള താരം. തീർച്ചയായിട്ടും ഫാസ്റ്റ് ബൗളിംഗ് അദ്ദേഹത്തിൻ്റെ ടീനേജ് ഇയേഴ്സിൽ തന്നെ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളൊരു കളിക്കാരനായിരുന്നു. ഇപ്പം അദ്ദേഹം ഉത്തർപ്രദേശിൻ്റെ അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ നയൻറ്റീൻ ലെവലിലൊക്കെ മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല ടീമുകളും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രശാന്ത് വീർ എല്ലാവരും ശ്രദ്ധിക്കുന്ന കളിക്കാരനാണ്, ഇരുപത് വയസ്സേ ഉള്ളൂ, ഉത്തർപ്രദേശിൻ്റെ താരം, ഓൾറൗണ്ടറാണ്, left handed batter, slow ലെഫ്റ്റ് ആം, അതുപോലെ തന്നെ ലോവർ മിഡിൽ ഓർഡർ സ്ട്രൈക്കർ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാറ്ററെ സ്വാഭാവികമായിട്ടും, ഒരു ഓൾറൗണ്ടറെ സ്വാഭാവികമായിട്ടും ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കും. മിക്ക ടീമുകൾക്കും അദ്ദേഹത്തിൽ കണ്ണുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രശാന്ത് വീറിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് നല്ല രൂപത്തിലുള്ള ഒരു ഫൈറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സൽമാൻ നിസാർ, ഇരുപത്തിയെട്ടുകാരനായിട്ടുള്ള താരം, ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റർ, ഡിസ്ട്രക്റ്റീവ് ഫിനിഷറാണ്, കേരള താരം. അദ്ദേഹത്തെക്കുറിച്ച് ഇനി ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല. സോ അദ്ദേഹവും ഇത്തവണ പല ഫ്രാഞ്ചൈസികളും ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള കളിക്കാരനാണ്. Then Yash Raj Punja, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, ബൗളറാണ്, ലെഗ് ബ്രേക്ക് ബൗളറാണ്, കർണാടക താരമാണ്. സോ ടോൾ ആൻഡ് ലാങ്കി ആയിട്ടുള്ള ലെഗ് സ്പിന്നർ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പല ടീമുകൾക്കും നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒരു പ്രൊഫൈൽ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കും. യുവതാരമാണ്, പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇത്രയും താരങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെയും കുറച്ച് കളിക്കാരുണ്ട്. അതായത് ഇപ്പം മൂണി ഗിഴിവൾ ഫാസ്റ്റ് ബൗളറാണ്, അർപ്പിത് Rana സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറാണ്, പൃഥ്വിരാജ് യാര ഫാസ്റ്റ് ബൗളറാണ്, അഖിൽ സ്കറിയ പേസ് ബൗളിംഗ് ഓൾറൗണ്ടറാണ്, രാജ് ലിംബാനി ഫാസ്റ്റ് ബൗളറാണ്, സണ്ണി സന്ധു ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറാണ്. ഇങ്ങനെയുള്ള താരങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലുണ്ട്. ഏതായാലും ഇത്തവണ അൺക്യാപ്ഡ് താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടുതലായിട്ട് നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം അധികമൊന്നും സൂപ്പർ താരങ്ങൾ അവൈലബിൾ അല്ല, ടീമുകൾ അങ്ങനെയൊന്നും റിലീസ് ചെയ്തിട്ടില്ല. റിലീസ് ചെയ്ത് വളരെ കുറച്ച് ഓവർസീസ് പ്ലേയേഴ്സും അതുപോലെ ക്യാപ്ഡ് പ്ലേയേഴ്സും ഒക്കെ ഉള്ളൂ. സോ ഇങ്ങനെ പണം മുടക്കിയാൽ ഗുണകരമാവും എന്ന് തോന്നുന്ന അൺക്യാപ്ഡ് പ്ലേയേഴ്സിനായിട്ട് നല്ല രൂപത്തിലുള്ള പോരാട്ടം നടന്നേക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.